Hi friends, welcome to Zara's Boutique. കുറച്ച് പാർട്ടി വെയറിൻ്റെ കളക്ഷൻസാണ്. ഇത് വിചിത്ര സിൽക്കിൽ വരുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഇത് രണ്ട് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഒരു പേസ്റ്റൽ ഗ്രീനും ഒരു ലാവൻഡർ കളറും ഉണ്ട്. രണ്ടും നല്ല എലഗൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. ഈ വീഡിയോയിൽ കാണുന്നതിൽ കുറച്ചുകൂടി ഡാർക്കാണ് കേട്ടോ ഈ ഗ്രീൻ കളർ. അപ്പോൾ ഇതിൻ്റെ യോക്കിൽ നല്ല ഭംഗിയിൽ യു ഷേപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ വർക്ക് വന്നിട്ടുള്ളത് യു മോഡലാണ്. അതിൻ്റെ ഇടയിലും ചെറിയ ചെറിയ ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്. ഇത് ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല. അതായത് ഞാൻ അടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയിൽ തിക്കായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. യു മോഡലാണ്. ഇതൊരു ഓഫർ പ്രൈസാണ്. അപ്പോൾ ടോപ്പിൻ്റെ മെഷർമെൻറ്റ് 2.5 ആണ് വന്നിട്ടുള്ളത്. അതായത് നമുക്ക് അത്യാവശ്യം വണ്ണമൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല ഭംഗിക്ക് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ ഹൈറ്റ് ഉള്ളവർക്ക് നല്ല ലെങ്ത്ത് കിട്ടുന്നൊരു മെഷർമെൻറ്റ് ഈ മെറ്റീരിയലിനുണ്ട് കേട്ടോ. അപ്പോൾ ടോപ്പ് 2.5 കൂടുതൽ വരുന്നുണ്ട്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ആണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. കാരണം ദുപ്പട്ടയുടെ ഒരു സൈഡ് സ്കാലപ്പും മറ്റേ സൈഡിൽ ഫുള്ള് തിക്കായിട്ട് ഇത് കണ്ടോ, ഒരു സൈഡിൽ സ്കാലപ്പ് വന്നിട്ടുണ്ട്, മറ്റേ സൈഡിൽ ഫുള്ളായിട്ട് തിക്ക് വർക്കിൽ തിക്കായിട്ട് എംബ്രോയ്ഡറി വർക്ക് മെഷീൻ വർക്കാണ് കേട്ടോ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ ഇത് തലയിലൊക്കെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ആ വർക്ക് വന്നിരിക്കുന്നത് ഫ്രണ്ടിലായിട്ട് ഇടാം. അതുപോലെ സൈഡിലായിട്ട് ഇടുന്നവർക്കൊക്കെ നല്ല ഭംഗിക്ക് ഇടാം. ഇതെങ്ങനെ വേണമെങ്കിലും നല്ല ബോഡിയിൽ അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന മെറ്റീരിയലാണ്. നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്നതല്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഒരു ലെങ്ത് കൂടിയ സൈഡ് ഒരു സൈഡിലായിപ്പോയി, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ലെങ്ത് മനസ്സിലാകുന്നത്. ബോട്ടം സാൻഡൂണിലാണ്. ബോട്ടം 2.25 ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട 2.25 ആണ്. അടുത്തത് ഈ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ ലാവൻഡർ. അപ്പോൾ ഇത് ഒരുപാട് സ്റ്റോക്കൊന്നും ഇല്ല. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. ഇതിൻ്റെ വർക്കും മെഷർമെൻറ്റൊക്കെ സെയിം ആണ്. Top 2.5, bottom 2.25, dupatta 2.25. ഇതിൻ്റെ റേറ്റ് വരുന്നത് 899 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. 899 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. എൻ്റെ വാട്സപ്പിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താലും ഡയറക്റ്റായിട്ട് എൻ്റെ വാട്സപ്പിലേക്ക് വരാൻ പറ്റും. വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാണ്ടെങ്കിലും മെസ്സേജ് ചെയ്താൽ മതിയേ. Okay, thank you.